നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. ദ ഹിന്ദു പത്രത്തിലെ മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി എറണാകുളം CJM കോടതി തള്ളി. പരാമർശത്തിൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകിയത് അഡ്വക്കേറ്റ് ബൈജു നോയൽ. ഗവർണർക്കെതിരെ MV Govindan. Chancellor ഭരണഘടനയെ വെല്ലുവിളിക്കുന്നെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി. ഗവർണറുടെ നിലപാട് സംഘപരിവാറിന് വേണ്ടിയെന്ന് MV Govindan. ഹൈക്കോടതി നിരീക്ഷണം വന്ന് 24 മണിക്കൂറിനകം ഗവർണർ നിയമനം നടത്തി. ഗവർണർ സർവകലാശാലയെ താറുമാറാക്കാൻ ശ്രമിക്കുന്നെന്നും MV Govindan. കോടതി വിധി ബാധകമല്ലെന്ന രീതിയിലാണ് ഗവർണറുടെ യാത്ര. ശ്രീനിവാസൻ വധക്കേസ് പ്രതികൾക്ക് ജാമ്യം നൽകിയ ഹൈക്കോടതിക്കെതിരെ സുപ്രീം കോടതി. ഹൈക്കോടതിക്ക് പിഴവുണ്ടായി എന്ന് സുപ്രീം കോടതിയുടെ വിമർശനം. ആലപ്പുഴയിൽ വൈകല്യത്തോടെ നവജാത ശിശു ജനിച്ച സംഭവം. സ്കാനിംഗ് നടത്തിയ ലാബിൽ ഒരേ ഡോക്ടർ നൽകിയ റിപ്പോർട്ടിൽ രണ്ട് ഒപ്പുകൾ. മിഡാസ് ലാബിൽ നടത്തിയ പരിശോധനയിലാണ് ഒരേ ഡോക്ടർക്ക് രണ്ട് ഒപ്പുകൾ. റേഡിയോളജിസ്റ്റ് ഡോക്ടർ മനോജ് പ്രഭാകരന്റെ ഒപ്പിലാണ് കൃത്രിമം നടന്നതായി സംശയം. വിദഗ്ധ സംഘത്തെ അറിയിക്കുമെന്ന് പിതാവ് അനീഷ്. വ്യത്യസ്ത ഒപ്പുകൾ അൾട്രാസൗണ്ട് സ്കാനിംഗ് റിപ്പോർട്ടിൽ. PP ശശിക്കെതിരെ രൂക്ഷ വിമർശനവുമായി CPIM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh Babu. Suresh ബാബുവിന്റെ വിമർശനം മണ്ണാർക്കാട് ഏരിയ സമ്മേളനത്തിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണ്ണാർക്കാട് വോട്ട് കുറയാനിടയാക്കി KTDC chairman സ്ഥാനത്ത് നിന്ന് PK ശശിയെ മാറ്റണമെന്ന് ആവശ്യം. ഡിജിറ്റൽ സർവകലാശാല VC നിയമനം സർക്കാരിന് തിരിച്ചടി. ഡോക്ടർ സിസ തോമസിന്റെ നിയമനത്തിന് ഹൈക്കോടതി സ്റ്റേ അനുവദിച്ചില്ല. സർക്കാരിന്റെ ഹർജിയിൽ ഗവർണർക്കും സിസ തോമസിനും നോട്ടീസ്. മഹാരാഷ്ട്രയിൽ ബസ് മറിഞ്ഞ് 9 മരണം. ബൈക്കിനെ ഇടിക്കാതിരിക്കാൻ ബസ് വെട്ടിച്ചപ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. ഉത്തർപ്രദേശിലെ സംഭൽ ജില്ലയിലെ ഷാഹി ജുമാ മസ്ജിദിൽ നടത്തുന്ന സർവേ താൽക്കാലികമായി നിർത്തിവെക്കണമെന്ന് സുപ്രീം കോടതി. പള്ളി കമ്മിറ്റിക്കാർ ഹൈക്കോടതിയിൽ അടിയന്തരമായി ഹർജി സമർപ്പിക്കണമെന്നും സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. ശാന്തിയും സമാധാനവും നിലനിർത്തണമെന്നും ഹൈക്കോടതി നിർദ്ദേശം വരുന്നതുവരെ മറ്റൊരു നടപടിയും ഉണ്ടാകരുതെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള സോഷ്യൽ മീഡിയ വിലക്കിന് പിന്നാലെ പ്രതികരണം അറിയിച്ച് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്. വ്യാഴാഴ്ചയാണ് സോഷ്യൽ മീഡിയ വിലക്കുമായി ബന്ധപ്പെട്ട നിയമത്തിൽ ഓസ്ട്രേലിയ അംഗീകാരം നൽകിയത്. വിഷയത്തിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് ഉത്തരവാദിത്തമുണ്ടെന്നാണ് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിന്റെ പ്രതികരണം. ICC champions ട്രോഫിക്കായി ഇന്ത്യൻ ടീം പാകിസ്ഥാനിലേക്കില്ല. സ്ഥിരീകരിച്ച് വിദേശകാര്യ മന്ത്രാലയം. സുരക്ഷാ പ്രശ്നങ്ങളുണ്ടെന്ന് വിലയിരുത്തൽ. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.